ചിക്കൻ മഞ്ചൂരിയൻ ആക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ചിക്കൻ ഞാൻ ബാറ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ ഇതിൽ ഇത് കോട്ട് ചെയ്യാനായിട്ട് നമുക്ക് വൺ is to one എന്ന അനുപാതത്തിൽ മൈദയും കോൺഫ്ലവറും കുറച്ച് കാശ്മീരി ചില്ലിയും പൗഡറും പിന്നെ സോൾട്ടും പിന്നെ കുറച്ച് സോയാ സോസും ഒഴിച്ച് ബാറ്ററാക്കിയെടുത്ത് ചിക്കനെ നല്ല രീതിയിൽ കോട്ട് ചെയ്ത് വെച്ച് ഇനി അതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് ഇനി നമ്മൾ അതിനൊന്ന് മറിച്ച് റെഡിയാക്കുകയാണ്. ഇതിന് നമുക്ക് ടൈം എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ സൈഡ് ഒരു ഒരു രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ അടുത്ത സൈഡും മറുവശവും ടോട്ടലി ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു ടൈമിൽ അത് എണ്ണയുടെ ചൂടനുസരിച്ചും ഇരിക്കും. ആ രീതിയിൽ കോട്ട് ചെയ്ത് ഇതാക്കുക. ചിക്കൻ ഒരുപാട് ഡ്രൈ ആയി പോകരുത്. ചില്ലി ചിക്കൻ, ഈ ചൈനീസ് ഡിഷിലുള്ള ചിക്കൻ കോട്ടിങ് അങ്ങനെയുള്ള കോട്ടിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റായിട്ടേ ഉള്ളൂ ഇതാവുള്ളൂ. ബാക്കി ഇത് ഗ്രേവി കിടന്നിട്ടാണ് ഇതാകുന്നത്. ജസ്റ്റ് ആയിട്ട് അതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഓക്കെ, നമ്മുടെ ഈ ചിക്കൻ മഞ്ചൂരിയൻ്റെ ചിക്കൻ ഏറെക്കുറെ കോട്ടായിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ആ കളറൊക്കെ ചേഞ്ച് ആയത് കണ്ടോ, ഒരു ഗോൾഡൻ കളർ പോലെ ആയി വന്നില്ലേ. അപ്പോൾ ആ ചിക്കനായി നമുക്കിതിനെ പയ്യെ പയ്യെ കോരി അങ്ങ് മാറ്റാം. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തുകൊണ്ട് ഈ ഫോർക്ക് കൊണ്ടൊക്കെ ചെയ്യുന്നതല്ലേ. നമ്മൾ ചെറിയ പരിപാടി ആയത് കാരണം ഫോർക്ക് കൊണ്ട് ഉപയോഗിക്കുന്നേ ഉള്ളൂ. അല്ല, നമ്മുടെ ഈ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്, ഇതിൻ്റെ സ്റ്റീനറിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും നോക്കിയിട്ടില്ല, നമ്മൾ വേറൊരു ടൈം ഇതാ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കൈവഴക്കമാണല്ലോ. അങ്ങനെ ഓരോന്നും അങ്ങനെ കോരി മാറ്റി തീരൽപ്പം കുറച്ച് വെക്കുക.
അങ്ങനെ അത് കോട്ട് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ പാത്രം വെച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇടുന്നു. ഇതിപ്പോൾ ഒരു പോർഷൻ ആയത് കാരണം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒരു നാല് അഞ്ച് അല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, നല്ല ഇങ്ങനെ സോട്ടായിട്ട് വരുമ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി സോട്ടാകുന്നതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇങ്ങനെ നമ്മുടെ മുഖത്തേക്ക് മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചങ്ങ് കയറും. അതിനങ്ങനെ സോട്ട് ചെയ്ത് അതിൻ്റെ സ്മെല്ല് വന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇതിൽ capsicum, onion, green chilli chop ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. സോൾട്ടിട്ട് കുറച്ച് കുറച്ച് പെപ്പർ, കുറച്ച് ഷുഗറ്, കുറച്ച് ഡാർക്ക് സോസ്, സോയാ സോസ്, കുറച്ച് ചില്ലി സോസ്, കുറച്ച് ടൊമാറ്റോ സോസ്, ഒന്ന് സോസും എല്ലാം കൂടെ മിക്സായി. ഇനി നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക.
മഞ്ചൂരിയൻ്റെ ഗ്രേവി തിളച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് തിളച്ച് ഒന്ന് വറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ റെഡി.